Welcome to FoodAddix by Neethu. ഇന്ന് എൻ്റെ ഡയറ്റിൻ്റെ 16th day ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ evening 15th day of my diet. Evening എൻ്റെ ഇൻ്റർമിറ്റൻറ്റ് പൊളിഞ്ഞു. എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കേണ്ടി വന്നു. ബട്ട് സ്റ്റിൽ ഞാനൊരു പ്രോട്ടീനൊക്കെ കഴിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ അതിന് മുമ്പത്തെ ദിവസം ഞാൻ 3 മണിക്ക് കഴിച്ച് നിർത്തിയിട്ട് പിറ്റേ ദിവസം രാവിലെ 11 മണിക്കാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഒരുപാട് ലോങ് ഇൻ്റർമിറ്റൻറ്റ് ആയിപ്പോയി. അപ്പോൾ അത് അങ്ങനെ കോമ്പൻസേറ്റ് ചെയ്ത് പോകുമെന്ന് ഞാൻ വിചാരിക്കണം. പിന്നെ ഇന്ന് മോർണിംഗും ഞാൻ രാവിലെ ചമ്പക്കര മാർക്കറ്റിലൊക്കെ പോയി കുറേ ഫിഷൊക്കെ മേടിച്ചു. ഭയങ്കര ലാഭത്തിലും ഫിഷ് കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ പോയി കുറേ ഫിഷൊക്കെ വാങ്ങി. മോർണിംഗ് നമ്മുടെ മാമല ഷാപ്പിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വെച്ചു. കിട്ടില്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഞാൻ അതിൻ്റെ വിഷ്വൽസ് ഇതിട്ടേക്കാം.
മോനെ പിരാന പിരാന പിരാന.
അപ്പം ഞാനാകെ വളരെ കുറച്ച് ഭക്ഷണം കഴിച്ചുള്ളൂ. പക്ഷേ ഞാനൊരു കാർബ് അപ്പം എടുത്തു. പിന്നെ ഞാൻ ഈ 15 ദിവസമായിട്ടും ഷുഗർ എടുത്തിട്ടേ ഇല്ല, ചായ കുടിച്ചിട്ടില്ല, ഡയറി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് മോർണിംഗ് ഞാനൊരു ഹാഫ് ഗ്ലാസ് ചായ കുടിച്ചു. എനിക്കൊരു ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഞാൻ ഓർത്ത് പൊളിക്കണ്ട, മൊത്തത്തിൽ ചിട്ടയായിട്ട് എടുക്കണ്ട, അത് നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ സ്റ്റിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാം. നമുക്ക് ചെറിയൊരു റിലീഫ് കിട്ടുകയും ചെയ്തു, കാരണം ഒരു കണ്ടിന്യൂസ് 15 ഡേയ്സ് ആയല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും ആ രാവിലെ കഴിച്ചത് മുഴുവൻ ഞാനൊരു 40 മിനിറ്റ്സ് കാർഡിയോ ചെയ്ത് തകർത്ത് കളഞ്ഞു. ഇനിയിപ്പോൾ ലഞ്ച് ടൈമായി. അപ്പം ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത് നല്ല പ്രോട്ടീൻ്റെ സോസ് വിളമീൻ്റെ ഗ്രില്ലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. പാൻ ഗ്രിൽ എന്ന് പറയുന്ന ടൈപ്പ് കേട്ടോ. ഞാൻ തന്നെ അധികം എണ്ണയൊന്നും ഒഴിക്കാതെ ചെയ്തതാണ്. പിന്നെ ഇത് പാത്തക്കുട്ടന് വേണ്ടി നല്ല പ്രോൺസ് ഇങ്ങനെ നല്ല റോസ്റ്റ് ചെയ്തെടുത്തേക്കണതാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് ചാള. ഇന്ന് മൊത്തം മീൻ മയാണ് കേട്ടോ. ചാള അടിപൊളി കറി കാണുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരും. ഇത് രതീഷേൻ്റെ അമ്മ അവിടെ നിന്ന് ഉണ്ടാക്കി കൊടുത്തു വിട്ടാണ് ചാളക്കറി. പിന്നെ നമ്മുടെ പതിവ് വെജിറ്റബിളൊക്കെ, പക്ഷെ നിലക്കറി ഉണ്ടാക്കാൻ വിട്ടുപോയി. നമുക്ക് പെട്ടെന്ന് വിളമ്പിയാലോ. അപ്പോൾ ഒരു 150 ഗ്രാം റൈസാണ് കേട്ടോ ഞാൻ ആകെ എടുക്കണുള്ളൂ. ബ്രൗൺ റൈസ് കണ്ടോ, ഒരു 150 ഗ്രാം ബ്രൗൺ റൈസ്. ആകെ ഇത്രയും റൈസ് എടുക്കുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് റൈസ് കഴിക്കാൻ പറ്റുന്നത്. പിന്നെ ഈ പ്രോൺസൊക്കെ അങ്ങനെ കഴിക്കാമോ എന്ന് വെച്ചാൽ ഇല്ല, പക്ഷേ ഇടയ്ക്ക് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ, കുറച്ച്, വളരെ കുറച്ച്. അപ്പം ഞാൻ കുറച്ച് പ്രോൺസ് എടുത്തിട്ടുണ്ട്. ദേ കുറച്ച് അച്ചിങ്ങ മെഴുക്കുരട്ടി എടുത്തു. അപ്പം നല്ല നാടൻ അച്ചിങ്ങ മെഴുക്കുരട്ടി ഉണ്ട്. പിന്നെ ദേ ഒരു കായയും അച്ചിങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ടൊരു മെഴുക്കുരട്ടി പോലെ ഉണ്ട്, അതും വിളമ്പി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ചാളക്കുട്ടനെ വിളമ്പാം. ഞാൻ ചാളയുടെ ഗ്രേവി അധികം കൊടുക്കുന്നില്ല, ജസ്റ്റ് കുറച്ച് പീസ് മാത്രം, ഒരു പൊട്ടിക്ക് ഗ്രേവി. അപ്പോൾ ഭയങ്കര ഒമേഗ 3 കണ്ടന്റ് ഉള്ളതാണ് ചാള. ഇനി ഞാൻ അച്ചാർ എടുക്കുന്നില്ല കേട്ടോ, കാരണം ഇത്രയും ഐറ്റംസ് ഉള്ളത് കൊണ്ട് അച്ചാർ എടുക്കുന്നില്ല. പിന്നെ ഇതാണ് എൻ്റെ മെയിൻ പ്രോട്ടീൻ സോസ്. അപ്പോൾ നമുക്കിത് കുറച്ച് കട്ട് ചെയ്തിട്ട് ആഹാ, നോക്കി, എൻ്റെ പ്ലേറ്റ് സെറ്റായി. ഇന്ന് ക്യുക്കുംബറും ഇല്ല, എനിക്ക് ക്യുക്കുംബർ വേണമായിരുന്നു. ഞാൻ നോക്കട്ടെ ഇവിടെ ഉണ്ടോന്നുണ്ടെങ്കിൽ ഞാൻ അതെടുത്ത് വയ്ക്കും. അപ്പോൾ എൻ്റെ പ്ലേറ്റ് സെറ്റായി കണ്ടോ. ഇതാണ് എൻ്റെ ഡയറ്റ് ലഞ്ച്. പലരും എന്നെ കളിയാക്കുന്നുണ്ട്, ഇതാണോ ഡയറ്റ് ലഞ്ച്, ഇതാണ് ഡയറ്റ് ലഞ്ച്. അല്ലാണ്ട് പട്ടിണി കിടന്നല്ല വണ്ണം കുറയ്ക്കേണ്ടത്. നല്ല ഫുഡ് കഴിച്ചിട്ട് ഷുഗറൊക്കെ ഒഴിവാക്കി വർക്കൗട്ട് ചെയ്തിട്ടാണ് നമ്മൾ വണ്ണം കുറയ്ക്കേണ്ടത്. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം. ഇന്ന് ചോറിന് ഇത്തിരി വേവ് കുറവുണ്ടേ. ഞാൻ ഫസ്റ്റ് പ്രോട്ടീൻ എടുത്ത് വായിലിടും കേട്ടോ. എല്ലാവർക്കും ഈ ഫിഷ് ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം എൻ്റെ അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല. നരകത്തിൽ പൊരിച്ചെന്നൊക്കെ കളിപ്പിച്ച് പറയുക. കാരണം വറുത്ത് മസാല ഇതങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് എന്താ പറയുക, രണ്ട് സൈഡും പൊള്ളിച്ചെടുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ഇതാണ് ഹെൽത്തി ഫിഷിൻ്റെ റിയൽ ടേസ്റ്റ് പറയാൻ പറ്റും. പിന്നെ ഞാൻ ബാക്കി കുറേ ഫിഷ് മേടിച്ചിരുന്നു. എല്ലാ ഫിഷും ഞാൻ എന്താ പറയുക ക്ലീൻ ചെയ്തിട്ട്, അതെനിക്ക് ഇന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നാണ് കേട്ടോ. നമ്മൾ കഴുകിയിട്ട് ഒരു ബോക്സ് എടുത്ത് നമ്മുടെ വീട്ടിലെ വെള്ളം, നമുക്ക് എടുക്കേണ്ട ക്വാണ്ടിറ്റി മാത്രം ഓരോരോ ബോക്സിൽ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസ് ചെയ്യുക. അപ്പോൾ ആ ഫിഷ് ഫ്രഷ് ആയിട്ടിരിക്കും അത്ര. പക്ഷെ വൺസ് നമ്മളത് ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് കയറ്റാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് വേണ്ട ക്വാണ്ടിറ്റിയാണ് ബോക്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കി ബാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീക്ക് മൊത്തം പ്രോട്ടീനുള്ള സോസ് എൻ്റെ ഫ്രീസർ നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം കഴിച്ചു തീർക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. ഡയറ്റിൻ്റെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോളൂ. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. Bye bye.